Hello Sheela.
Hello hello hello. അച്ചോ, അങ്ങനെ സുബ്രഹ്മണ്യ മുതലാളിയെ കാണുന്ന പോലെ തന്നെ ഉണ്ട് ദൈവമേ.
ഞാനൊന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടുത്തരുത്.
ആ, ഇല്ലല്ല.
ഞാൻ ആദ്യം ഷീലയെ കാണുന്ന അറുപത്തി മൂന്നിലാണ്.
ആ,
ഇപ്പം നാൽപ്പത് കൊല്ലം കഴിഞ്ഞു. ആ ഗ്ലാമറൊന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല.
അയ്യോ,
അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്.
ആ, ഞാൻ ആദ്യം കാണുമ്പോൾ കോളേജിൽ പഠിച്ചിരിക്കുന്ന കാലമായിരുന്നു.
അതെ. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വാസ്തവം പറയുകയാണെങ്കിൽ നിങ്ങളെയൊക്കെ ഒരുപാട് എപ്പോഴും ആലോചിക്കുന്ന പഴയകാലത്തെ ആർട്ടിസ്റ്റ്, പ്രത്യേകിച്ച് ഷീല, നസീർ, സത്യൻ, ഇവരൊക്കെ ആലോചിക്കുക ഇല്ല.
ആ. ഓ, അത് ശരി. ഇപ്പോൾ പടങ്ങളൊന്നും എടുക്കാറില്ലേ?
എടുക്കാത്ത കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുമായിട്ട് നമുക്ക് പൊരുത്തപ്പെടത്തില്ല.
ആഹാ.
കാരണം എന്ന് വെച്ചാൽ നമ്മളൊക്കെ ശീലിച്ചിരിക്കുന്ന ഒരു ഡിസിപ്ലിൻഡ് പ്രൊഡ്യൂസറായിട്ടാണ്.
അയ്യോ, അതെന്താ? ആ, അതെ അതെ
അന്ന് ആർട്ടിസ്റ്റൊക്കെ സ്വന്തം ഒരു കുടുംബത്തിനെ പോലെ എല്ലാവരും ഒന്നിച്ച് താമസിച്ചു, വന്നു, അഭിനയിച്ചു, പോയി.
അതെ അതെ. ആ
ഞാൻ ഇന്നും മറക്കില്ല, ഒരു പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനാണ് ആദ്യം ഫോൺ എടുത്തത്. ഞാൻ അന്ന് സ്റ്റുഡിയോ മാനേജറായിരുന്നു.
ആ ആ അതെ അതെ, ശരിയാ.
ഇങ്ങനെ ചേച്ചി മരിച്ചു എന്നും പറഞ്ഞ് ശീലയെ കാൾ വന്നു.
ആ വാസ്തവം. ഉം.
അപ്പോൾ അന്ന് ഭയങ്കര ബിസി ഷൂട്ടിങ്ങാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് പറയുന്നത്, പറയാതിരിക്കുക എങ്ങനെയെന്ന് പറഞ്ഞ് ഒന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഷീല പറഞ്ഞു, ആദ്യത്തെ വാക്ക് ആദ്യം ജോലി കഴിയട്ടെ, പിന്നെ ഞാൻ നാട്ടിൽ പോവാം.
ആ
അപ്പോൾ അച്ഛൻ പറഞ്ഞില്ല, വൈകുന്നേരം വിട്ടേക്ക്.
ആ
അതാ പറഞ്ഞു വേണ്ട, നമുക്കിന്ന് അന്ന് ഒരു ആർട്ടിസ്റ്റ് ഉദയ പോകണ്ടല്ലോ, ഇല്ല അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയിക്കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ.
അതുപോലുള്ള കമ്മിറ്റ്മെൻറ്റുള്ള ആർട്ടിസ്റ്റ് ഇപ്പോൾ വളരെ ചുരുക്കമാണ്.
ഓ, അതൊക്കെ ഓർമ്മയുണ്ടല്ലേ എപ്പോഴും.
ആ ഓ തീർച്ചയായിട്ടും.
കാരണം അന്ന് എല്ലാ ആർട്ടിസ്റ്റിനും പോകണമെന്നുണ്ടായിരുന്നു.
ആ ആ അതെ അതെ തന്നെ.
അപ്പോൾ എൻ്റെ സിസ്റ്ററാണ് മരിച്ചത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ കാര്യം. കരഞ്ഞു പിടിച്ച് എന്നാലും ഞാൻ പോയി. ഇനി അവർക്ക് ജീവൻ തിരിച്ച് കിട്ടാൻ പോകുന്നില്ല, പക്ഷേ എത്ര പേര് കഷ്ടപ്പെടും എന്നുള്ളൊരു വിചാരം കൊണ്ട് ഞാൻ അങ്ങനെ നിന്ന് പോയതാണ്. ആ വാസ്തവത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു നല്ല ക്യാരക്ടർ, അതുവരയ്ക്കും ഞാൻ വെറും ഗ്ലാമറായിട്ട് ഒരു ഗ്ലാമർ പെണ്ണായിട്ടായിരുന്നു. കാട്ടുമൈനയിൽ പോലും ഈ ടാർസനും പുലിത്തോലുള്ളൊരു പെണ്ണായിട്ടൊക്കെയാണ് ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ
അൽത്താര എന്നൊരു പടത്തിലാണ് ആദ്യമായിട്ട് സുബ്രഹ്മണ്യ മുതലാളി എനിക്കൊരു നല്ല ക്യാരക്ടർ കൊടുക്കുന്നത്.
അതെ
അതായത് ഏകദേശം മാസങ്ങളിൽ മരിച്ചു പോകുന്ന ഒരു ഹാർട്ട് പേഷ്യൻ്റായിട്ടാണ് ഇപ്പോൾ മനസ്സിനക്കരയിലുള്ള ആ വേഷമാണ് അന്ന് പുറകെയൊക്കെ ഈ വാലൊക്കെ ഉള്ള ഒരു ക്യാരക്ടറൊക്കെ ആയിട്ട് ആദ്യമായിട്ട് എനിക്ക് അഭിനയം പഠിപ്പിച്ച് തന്നു എന്ന് പറയാൻ അവകാശപ്പെടാനുള്ള ഒരേ ഒരാൾ മലയാളത്തിൽ മുതലാളി മാത്രമായിരുന്നു.
അതെ ആ കാര്യം അതെ അതെ. ആ ഇങ്ങോട്ട് നടക്കാം.
ആ ശരി, വരൂ, കാണാം. സ്റ്റുഡിയോ കൂടെ ഒന്ന് കാണണം.
ഇതിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഫ്ലോറാണ്. അപ്പോൾ ഇതിൽ ഇതിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കോടതി ഇട്ടിരിക്കുകയാണ്.
ആ, ഇവിടെ എന്താ ഇതിപ്പോൾ? ഓഹോ, അങ്ങനെ സ്ഥിര കോടതികളാണ് ഇപ്പോൾ അല്ലേ?
എന്നുവെച്ചാൽ ഇപ്പോൾ ഈ ആ അതെന്ന് വെച്ചാൽ ഈ കോടതി ഷൂട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ കോടതി പെർമിഷൻ കൊടുക്കില്ലല്ലോ, അതുകൊണ്ട് വരുന്നതാണ്.
ഓ, അത് കാരണം. ഉം.
ഇത് നമ്മൾ അന്ന് പാട്ടെടുക്കാൻ വേണ്ടിയൊക്കെ ഉണ്ടാക്കിയതാണ്. ഇന്നിപ്പോൾ പിന്നെ ആർക്കും വേണ്ടാത്തതുകൊണ്ടാണ് ഈ കണ്ടീഷനിൽ ഇട്ടിരിക്കുന്നത്.
ഓ, അത് ശരി. ആ, ഇപ്പോൾ അതൊക്കെയോ അതൊക്കെ സെക്യൂരിറ്റി റൂംസാണോ?
അതൊക്കെ ഇല്ല, ഇത് നമ്മുടെ പഴയ സൗണ്ട് സൗണ്ട് റൂമാണ്, നമ്മുടെ റെക്കോർഡ് റെക്കോർഡ് റൂമായിരുന്നാണ്.
ആ, സൗണ്ട് റൂമായിരുന്നു. ആ, മറ്റേ ഫ്ലോറോ?
മറ്റേ മറ്റേ ഫ്ലോർ മറ്റേ നമ്മുടെ തിയേറ്ററായിരുന്നു, ഡബിങ് തിയേറ്ററായിരുന്നു.
ആ, ഡബിങ് തിയേറ്റർ ആയിരുന്നു.
ആ മാറിപ്പോൾ അത് വേറെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. ആ,
നമുക്ക് ആ പഴയ പടങ്ങൾ ലിസ്റ്റ് ഒന്ന് കാണാം.
ഓ ലിസ്റ്റ്, അതിൽ ഞാൻ അഭിനയിച്ച പടങ്ങളുടെ ലിഫ്റ്റും കാണല്ലോ.
ഇല്ല, ഇതാണ് മെല്ലാനിൽ മൊത്തത്തിലുള്ള ഒരു ആ production.
ഓ, Maryland Leela productions, picture produced by Shri Subramanian.
അതെ, വരുന്ന തലമുറയ്ക്കും ഇവിടെ വരുന്ന ആൾക്കാർക്കും അറിയാൻ വേണ്ടിയുള്ളതാണ്.
Oh, picture.
ആ ഒരു റെക്കോർഡാണ്.
ആഹാ, കൊള്ളാലോ.
അതിൽ നമ്മുടെ അഭിനയിച്ച അറുപത്തി മൂന്നിലെ കാട്ടുമൈന അഞ്ച് ആറ് പടമുണ്ട്.
ഞാൻ അഭിനയിച്ച പടം കാട്ടുമൈന, പട്ടുത്തൂവാല, ലേഡി ഡോക്ടർ. ഓ, ലേഡി ഡോക്ടർ ഇവിടത്തെ പടമാണല്ലേ? അത് ശരി.
അതെ അതെ.
ഇവിടെ കുറേ പടം അഭിനയിച്ചിട്ടുണ്ടല്ലേ ഞാൻ.
ഏതായാലും കണ്ടതിൽ സന്തോഷം. എനിക്കൊന്ന് പോകാനുണ്ട്, ഞാൻ പോയി കേട്ടോ.
ആണോ?
ആ ഒരു അതെ, പിന്നെ പിന്നെ കാണാം നമുക്ക്.
ബിസിയാണോ? വളരെ സന്തോഷം കണ്ടതിൽ.
Thank you.
Okay, thank you.